നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. keralasarkkar ഇൻ്റെ നാലാം വർഷ വിജയാഘോഷം നടന്നുകൊണ്ടിരിക്കുന്നു. idukki യിൽ നാളെ പാടാനെത്തുന്നത് vedan. ചുമ്മാ വേടനെന്ന് വിളിച്ചാൽ പോരാ, വേടനെ നമുക്കറിയാം. vedan ഇപ്പം പ്രശസ്തനായത് കഞ്ചാവ് ഉപയോഗിച്ചതിനാണ്. കഞ്ചാവ് ഉപയോഗിച്ചതിൻ്റെ പേരിലാണ് വേടനെ അറസ്റ്റ് ചെയ്യുന്നത്. അല്ലാതെ vedan കറുപ്പായതുകൊണ്ടോ വിപ്ലവഗാനം പാടിയത് കൊണ്ടോ അല്ല. അതിനുശേഷമാണ് പുലിനഖം സൂക്ഷിച്ചു, ഇതെവിടെ നിന്ന് കിട്ടി എന്നൊരു ചോദ്യം. അതിൻ്റെ പേരിൽ 2 ദിവസം കൂടി വനവകുപ്പിൻ്റെ കസ്റ്റഡിയിൽ ഇരിക്കേണ്ടി വന്നു. keralasarkkar ഇൻ്റെ കീഴിലുള്ള നിയമവുമായി ബന്ധപ്പെട്ട ആൾക്കാരാണല്ലോ പിടിച്ചുകൊണ്ടുപോയത്. അതിനുശേഷം എന്തായാലും തിരിച്ചു വിട്ടു. അപ്പം തിരിച്ചു വിട്ടതിന് ശേഷം വേടന് റീ എൻട്രി കൊടുക്കുന്നത് keralasarkkar തന്നെ. keralasarkkar റീ എൻട്രി കൊടുക്കുന്നത് ഒരു ഭരണപക്ഷത്തിൻ്റെ വിജയ ആഘോഷത്തിനോടനുബന്ധിച്ച് അവിടെ ചെന്ന് പാട്ട് പാടാനുള്ള അവസരം കൊടുക്കുന്നത്. നമുക്കറിയാം vedan ഒരുപാട് ഫാൻസ് ഉണ്ട്, വേടന് വളരെയധികം ഫാൻസ് ഉണ്ട്. പക്ഷേ ഈ ഫാൻസിനെയും കൊണ്ട് അല്ലെങ്കിൽ ആരാധകർ ഇപ്പോൾ 2 തവണ 2 പ്രോഗ്രാം മുടങ്ങിയത് കൊണ്ട് ഒന്നുകൂടി വേടനെ കാണാൻ കാത്തിരിക്കുന്ന ആരാധകർക്ക് മുമ്പിൽ ആരാധകർ ഇനി എത്താൻ പോകുന്നത് സർക്കാരിൻ്റെ വിജയാഘോഷ സ്ഥലത്താണ്. മാത്രമല്ല, ചെയ്തത് തെറ്റാണെന്ന് ബോധ്യപ്പെടുത്തി തിരുത്തി വരണം, തിരുത്തിയേ വരാവൂ എന്ന തീരുമാനമെടുത്ത് വേണം വേടനെ തിരിച്ച് പ്രോഗ്രാം നടത്താൻ എത്തിക്കേണ്ടത് എന്നൊരു സാഹചര്യം നിലനിൽക്കുമ്പോൾ സോഷ്യൽ മീഡിയ ആകെ vedan കറുപ്പായത് കൊണ്ടാണ്, വെളുത്തവനാണെങ്കിൽ പ്രശ്നമില്ലേ, വിപ്ലവഗാനം പാടിയത് കൊണ്ടാണ്, മറ്റു വിഭാഗക്കാരാണെങ്കിൽ കുഴപ്പമില്ലേ തുടങ്ങിയ ചർച്ചകൾ സോഷ്യൽ മീഡിയക്കകത്ത് ഇങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുന്നു. അത് സോഷ്യൽ മീഡിയയിൽ തന്നെ അങ്ങ് തീർന്നുള്ളൂ. എങ്കിലും ഒരു ഭരണപക്ഷം, ഒരു സർക്കാർ, യുവജനങ്ങളെ മൊത്തം നിയന്ത്രിക്കേണ്ട സർക്കാർ കഞ്ചാവ് കേസിൽ പിടിച്ച് അതിന് പുറത്തിറങ്ങിയ വ്യക്തിയെ വിളിച്ച് സർക്കാർ പ്രോഗ്രാമിൽ തന്നെ പാടിക്കുമെങ്കിൽ പിന്നെ എന്താണ് ഈ ഫ്ലാറ്റിൽ കയറി 4 ദിവസം നടത്തിയ പ്രഹസനം? എന്തിനു വേണ്ടിയിട്ടാണ് ഈ പ്രഹസനം നടത്തിയത്? മറ്റു പലരെയെങ്കിലും ഒളിക്കാൻ വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ മറ്റുള്ളവരെ അപമാനിക്കാൻ വേണ്ടിയിട്ടാണോ? അത് മാത്രം മനസ്സിലാവുന്നില്ല. ഇപ്പോഴത്തെ ആൾക്കാർക്ക് മനസ്സിലാവാത്തത് നിങ്ങൾ കറുപ്പാണോ എന്നുള്ളതല്ല പ്രശ്നം, നിങ്ങളെ സമുദായമല്ല പ്രശ്നം, നിങ്ങൾ വിപ്ലവഗാനം പാടുന്നുള്ളതല്ല പ്രശ്നം. ഇത്തരം വസ്തുക്കൾ നിങ്ങൾ ഇതുപോലെ ഇൻഫ്ലുവൻസിൻ്റെ പേരിൽ ഉപയോഗിച്ചു തുടങ്ങിയാൽ നിങ്ങൾ കുറച്ചു കാലം കഴിയുന്നതിന് മുമ്പേ നിങ്ങൾക്ക് വിസ തീർന്ന് തിരിച്ചു പോകാം. ഈ ഭരണം മറ്റുള്ളവരുമൊക്കെ അവരും മക്കളെയും കൊച്ചുമക്കളെയൊക്കെ ഇതൊന്നും ഉപയോഗിക്കരുതെന്ന് പറഞ്ഞ് പഠിപ്പിച്ച് അവരവരെ വീടുകളിൽ തന്നെ തുടരും. കാര്യം കട്ടുമുടിപ്പിച്ച് അത്യാവശ്യത്തിലധികം സമ്പാദിച്ച് വെച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ട് പെട്ടെന്നൊന്നും അങ്ങ് മുകളിലോട്ട് പോകാൻ ആർക്കും താല്പര്യമില്ല. ഇപ്പം ജീവിക്കണമല്ലോ, മുട്ടി മുടിപ്പിച്ച് വെച്ചതിനെല്ലാം ജീവിച്ച് സുഖിച്ചതിന് ശേഷമല്ലേ മുകളിലോട്ട് പോകാൻ പറ്റൂ. സ്വന്തമായിട്ട് വിവേചന ബുദ്ധിയോടുകൂടി ജീവിച്ചാൽ കുറച്ചു കാലം കൂടിയൊക്കെ ഇവിടെ ജീവിക്കാം.